The app called Sullideals, which had Twitter accounts of at least 80 women with their pictures and usernames. Sulli is basically a derogatory term used for Muslim women.
ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളുടെ ചിത്രങ്ങൾ സഹിതമുള്ള വിവാദ ഓൺലൈൻ പരസ്യം പ്രത്യക്ഷമായിട്ട് 3 വർഷം കഴിയുന്നു. ഒരു ട്രോൾ എന്ന നിലയിൽ അതിനെ അവഗണിക്കാമെന്ന് ചിലർ വാദിച്ചുവെങ്കിലും ചില വിഭാഗം മനുഷ്യർക്കെതിരെ നിരന്തരം വിദ്വേഷവും വെറുപ്പും സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഉന്മാദം കണ്ടെത്തുന്നവരാണ് അതിന്റെ പിന്നിലെന്ന് തിരിച്ചറിയാൻ എളുപ്പമായിരുന്നു. ധാരാളം വെബ്സൈറ്റുകൾ ഇതിനായി രാജ്യത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഉയർന്നു കേട്ടു. നവമാധ്യമങ്ങളിലൂടെയുള്ള വംശീയ വിദ്വേഷ പ്രചരണങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി പുരോഗമിക്കുന്നതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. sullideals എന്നും bullibai എന്നുമെല്ലാം കുപ്രസിദ്ധി നേടിയ ആപ്പുകളായിരുന്നു മുസ്ലിം സ്ത്രീകളെ ലേലത്തിന് വെച്ചത്. മുസ്ലിം സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങൾ എഐയിൽ നിർമ്മിച്ചാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇമേജ് ജനറേഷൻ ടൂളുകൾ സെർച്ചിങ് ടാബുകൾക്കകം ഭരിക്കുന്നത് സമീപകാലത്ത് വർദ്ധിച്ചു വരുന്നതായി കാണാം. നൂറുകണക്കിന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളാണ് പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത്. പ്രചരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ഭീഷണിപ്പെടുത്തുന്ന ക്യാപ്ഷൻസും നൽകുന്നുണ്ട്. പർദ്ദയും ഹിജാബും ധരിച്ച മുസ്ലിം സ്ത്രീകൾ ഹിന്ദു പുരുഷന്മാർക്കൊപ്പം എന്ന നിലയിലാണ് ചിത്രം പ്രചരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഇത്തരത്തിലുള്ള കുറഞ്ഞത് 250 പേജുകളെങ്കിലും ഉണ്ടെന്ന റിപ്പോർട്ടുമുണ്ട്. ആയിരക്കണക്കിന് ഫോളോവേഴ്സും പേജുകൾക്കുണ്ട്. ഇത്തരത്തിലുള്ള പേജുകൾക്കുള്ള ജനപ്രീതിയും ഫോളോവേഴ്സിന്റെ മാനസികാവസ്ഥയും ഭയാനകം തന്നെയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, മുസ്ലിം സ്ത്രീകളെ വേട്ടയാടൽ, വംശീയ വിദ്വേഷ പ്രചരണത്തിൽ യുവാക്കളുടെ പങ്ക് തുടങ്ങിയ 3 ഘടകങ്ങളാണ് bullibai കേസിൽ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ bullibai ആപ്പ് വെറും വിനോദത്തിന് വേണ്ടി ഉണ്ടാക്കിയതാകാമെന്നും സ്ത്രീകൾക്കിതൊരു പ്രശ്നവും സൃഷ്ടിച്ചിട്ടില്ലെന്നും ചിലർ ട്വിറ്ററിൽ ന്യായീകരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ വഴി സമൂഹത്തിന് എന്താണ് തെറ്റെന്നും എന്താണ് തിരുത്തേണ്ടതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. സമൂഹത്തിലെ ചില വിഭാഗങ്ങൾക്ക് സൈബർ ബുള്ളിയിങ് അവബോധം വളരെ കുറവാണെന്ന് തെളിയിക്കുന്നതുമാണ് ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൂടുതലും ബലാത്സംഗത്തെയും ശാരീരിക പീഡനത്തെയും ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഓൺലൈൻ ട്രോളിംഗ്, ഫോട്ടോകൾ മോർഫ് ചെയ്യൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളെല്ലാം ഇത്തരക്കാർ വെറും തമാശകൾ മാത്രമായി കണക്കാക്കുന്നു. ഇതുതന്നെയാണ് bullibai പോലുള്ള സംഘടിത കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കുന്നതിലേക്ക് നയിക്കുന്നതും. bullibai എന്ന ആപ്പ് നിർമ്മിച്ചത് 21 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരാണ്. ഈ കേസിൽ മഹാരാഷ്ട്ര പോലീസ് 4 പേരെ അറസ്റ്റും ചെയ്തിരുന്നു. വംശഹത്യ ഉള്ളടക്കമുള്ള നീചമായ കുറ്റം ചെയ്തവരെല്ലാം വിദ്യാർത്ഥികളായിരുന്നിട്ടും വിഷയം വേണ്ടത്ര ഗൗരവത്തിൽ രാജ്യം ചർച്ച ചെയ്തില്ലെന്ന വിമർശനവും ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി അവരെ അപമാനിക്കുന്ന തരം കേസുകൾ ഇന്ത്യയിൽ ഇപ്പോൾ സാധാരണമായിരിക്കുകയാണ്. വ്യാജ പ്രൊഫൈൽ നിർമ്മാണം നിയന്ത്രണമില്ലാതെ ഉയരുന്നുമുണ്ട്. കൂടാതെ രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വൻതോതിൽ വർദ്ധിച്ചു വരുന്നതായി നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളും പറയുന്നുണ്ട്.
ഇന്ത്യയിലെ ഈ ആക്രമണങ്ങൾ ഒറ്റപ്പെട്ടവയല്ല. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പുതിയ രീതിയിലുള്ള വെറുപ്പുൽപാദനം കൂടുതൽ അപകടകരമാണ്. ഇസ്ലാമോഫോബിയയെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാത്രം ഉപയോഗിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണിതെന്ന അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോഴുള്ള ഡിജിറ്റൽ ആക്രമണം വെറും ഇന്റർനെറ്റ് ഹറാസ്മെന്റ് മാത്രമായി കണക്കാക്കാനാകില്ല. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം.